നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. എക്സാലോജിക്കിനെതിരെ ആരോപണവുമായി ഷോൺ ജോർജ് വീണ്ടും രംഗത്ത്. മാത്രമല്ല, ഹൈക്കോടതിയിൽ ഉപഹർജിയും നൽകിയിരിക്കുകയാണ് ഷോൺ ജോർജ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ട് ഉണ്ട് എന്ന ആരോപണം ഉന്നയിച്ചാണ് ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നതും ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരിക്കുന്നത്. വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നുമാണ് ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഷോൺ ജോർജ് ആരോപിക്കുന്ന പ്രധാന ആരോപണം SNC Lavalin, PwC അടക്കമുള്ള കമ്പനികൾ പണം നൽകിയെന്നാണ്. CMRL Exalogic ഇടപാട് അന്വേഷിക്കണമെന്ന ഷോണിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. വിദേശ അക്കൗണ്ട് കൂടി അന്വേഷിക്കണമെന്നാണ് ഷോൺ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഉപഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇന്ന് 11:30-ക്കുള്ള വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. അതേസമയം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ദുരൂഹ ഇടപാടിൽ CMRLനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് ED വ്യക്തമാക്കി. 2 തവണ ഇക്കാര്യം കാട്ടി DGPക്ക് കത്ത് നൽകിയിരുന്നുവെന്നും വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങൾ അടക്കം നിലനിൽക്കുമെന്നും ED വ്യക്തമാക്കിയിരിക്കുകയാണ്. ചട്ടങ്ങൾ പാലിച്ചല്ല CMRL പ്രവർത്തിച്ചിരുന്നതെന്നത് 2019 ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ED വ്യക്തമാക്കി. അന്ന് 133.82 കോടി രൂപയുടെ അനധികൃത ഇടപാട് കണ്ടെത്തിയിരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളടക്കം നേരിടേണ്ട സാഹചര്യത്തിൽ കമ്പനിയുടെ സുഗമമായ പ്രവർത്തനത്തിന് രാഷ്ട്രീയക്കാർ അടക്കമുള്ളവർക്കാണ് പണം നൽകിയതെന്ന് കമ്പനി അധികൃതർ ആദായ നികുതി വകുപ്പിന് മുന്നിൽ സമ്മതിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിന് 1.72 കോടി നൽകിയതും വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെട്ടിരുന്നുവെന്നും ED സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. പിണറായി സർക്കാരിനെ ഒരിക്കൽ കൂടി പ്രതിരോധത്തിലാക്കുന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം. കള്ളപ്പണ ഇടപാടാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്നും എന്നാൽ സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന ഗൂഢാലോചന, വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കാര്യങ്ങളിൽ കേസെടുക്കാൻ പര്യാപ്തമാണെന്നുമാണ് ED ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. 2 തവണ കത്തയച്ചിട്ടും സംസ്ഥാന പോലീസ് കേസെടുക്കാത്തത് ചോദ്യം ചെയ്ത് പൊതു താൽപര്യ ഹർജിയുമായി അടക്കം കോടതിയെ സമീപിക്കാനുള്ള മറ്റൊരു സാധ്യത കൂടിയാണ് ഇതുവഴി ED തുറന്നിട്ടത്. എക്സാലോജിക് CMRL അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിൽ ED അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് CMRL managing director SN Sasidharan Kartha, company ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ED സത്യവാങ്മൂലം നൽകിയത്. എതിർ സത്യവാങ്മൂലം നൽകാൻ ഹർജിക്കാർ സമയം തേടിയതിനെ തുടർന്ന് ജസ്റ്റിസ് TR Ravi ഹർജി ജൂൺ 7-ന് പരിഗണിക്കാൻ മാറ്റി. ECIR register ചെയ്യുന്നത് മൂലം ഒരു വ്യക്തിയും കുറ്റക്കാരാകുന്നില്ലെന്നും ഭാവിയിൽ വിചാരണയ്ക്ക് സാധ്യത ഉണ്ടാകാമെന്ന് മാത്രമെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം നേരത്തെ തള്ളിയിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.